തിരഞ്ഞെടുപ്പ് തോൽവി പരിശോധിക്കുന്നത് നീട്ടിവെച്ച് LDF. ഭരണവിരുദ്ധ വികാരമില്ല എന്ന സി പി ഐ എം വിലയിരുത്തലിന് പിന്നാലെയാണ് തീരുമാനം. ഓരോ പാർട്ടിയുടെയും വിലയിരുത്തലിന് ശേഷം ജനുവരി ആദ്യവാരം യോഗം ചേർന്ന് ഫലം അവലോകനം ചെയ്യാമെന്ന ധാരണയിലാണ് ഇന്നത്തെ യോഗം പിരിഞ്ഞത്. എൽ ഡി എഫിന്റെ മൂന്നാം ഭരണം നിഷേധിക്കുന്ന ജനവിധിയല്ല തെരഞ്ഞെടുപ്പിലുണ്ടായതെന്ന് L D F convener T P Ramakrishnan അവകാശപ്പെട്ടു.
തെരഞ്ഞെടുപ്പ് അവലോകനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സി പി ഐ എമ്മിന്റെ വിലയിരുത്തൽ ഏറ്റുപിടിക്കുന്നതാണ് എൽ ഡി എഫിലെ പതിവ്. എന്നാൽ ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെ തോൽവിക്ക് നിദാനമായ കാര്യങ്ങളിൽ സി പി ഐക്കടക്കം വ്യത്യസ്ത നിലപാടുള്ള സാഹചര്യത്തിലാണ് തിരഞ്ഞെടുപ്പ് അവലോകനം നീട്ടിവെച്ചത്. ആഴത്തിലുള്ള പരിശോധന വേണമെന്നാണ് മുന്നണി നേതൃത്വത്തിന്റെ വിശദീകരണം.
തെരഞ്ഞെടുപ്പിന്റെ ഫലം ആഴത്തിലുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളിൽ തിരുത്തൽ വരുത്തി മുന്നോട്ട് പോവുക എന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവെ സ്വീകരിക്കുന്നത്.
സി പി ഐ എം സംസ്ഥാന സമിതിക്ക് ശേഷം തോൽവിയുടെ കാരണങ്ങളിൽ നിലപാട് പറയാമെന്ന് മുഖ്യമന്ത്രിയും യോഗത്തെ അറിയിച്ചു. തോറ്റു എന്നത് വസ്തുതയാണെങ്കിലും തുടർഭരണമെന്ന ലക്ഷ്യത്തിന് ഭീഷണിയില്ല എന്നാണ് നിഗമനം.
ഗവൺമെന്റ് അധികാര തുടർച്ച ലേക്ക് പോകും എന്ന കാര്യം തർക്കമില്ല. ജനങ്ങൾ വന്നിട്ടുള്ള ഈ പ്രതികരണം ഞങ്ങൾ വളരെ വിശദമായി ഞങ്ങൾ ഞങ്ങൾ പരിശോധിച്ച് ഞങ്ങളെന്ത് തിരുത്തണം എന്നാണ് ജനങ്ങൾക്ക് അഭിപ്രായമെങ്കിൽ ഞങ്ങളത് തിരുത്താൻ തയ്യാറാവും.
സർക്കാർ മികച്ച രീതിയിൽ പ്രവർത്തിച്ചിട്ടും എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നത് വിശദമായി പരിശോധിച്ച് തിരുത്തൽ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് എൽ ഡി എഫിലെ ധാരണ. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.